ഇന്നത്തെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ പറ്റിയ നല്ലൊരു കോംബോ റെസിപ്പിയാണ്. അപ്പോൾ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ദോശയും അതിന്റെ ഒന്നിച്ച് തന്നെ നല്ലൊരു ചെമ്മീൻ കറിയും ചേർന്നിട്ടുള്ള കോംബോ ആയത്. പൊതുവേ മലബാർ സൈഡിൽ ഒരുവിധം എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ദോശ എന്ന് പറഞ്ഞത് നമ്മൾ മാവ് അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. ഇതിലേക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, നമുക്ക് ഈ ദോശ പ്ലെയിനായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. അതുപോലെ നല്ലൊരു ചെമ്മീൻ കറിയും ചേർന്നിട്ടുള്ള കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഇതിലേക്ക് വേണ്ടത് പച്ചരിയാണ്. ഞാനിവിടെ 1 കപ്പ് പച്ചരി 3 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ ഒന്നിച്ച് തന്നെ സെയിം കപ്പിന്റെ അളവിൽ അരക്കപ്പ് ചോറ്, അരക്കപ്പ് തേങ്ങ, അതുപോലെ ഒരു ചെറിയ കഷ്ണം സവാള. ഞാനിവിടെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു നാലിലൊരു ഭാഗമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളതിൽ ചെറിയ സവാള ഉണ്ടെങ്കിൽ ഒരു ചെറിയ സവാള ചേർത്ത് കൊടുത്താൽ മതി. ഫസ്റ്റ് തന്നെ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്ത് അതിന്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഈ ജാറിലേക്ക് ഇതിന്റെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. അതിന്റെ ഒന്നിച്ച് തന്നെ 1 കപ്പ് വെള്ളം. ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തരിയില്ലാത്ത വിധത്തിൽ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ മാവ് ഇതുപോലെ അരച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന്റെ ഒന്നിച്ച് വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കണം. സെയിം കപ്പിന്റെ അളവിൽ 1 കപ്പ് കൂടെ വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ 1 കപ്പ് അരിയെടുത്തതിന് ഞാനിവിടെ 2 കപ്പാണ് വെള്ളം ചേർത്തിന്. അപ്പോൾ ഈ ഒരു അളവിൽ തന്നെ വെള്ളം ചേർക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ കട്ടിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അപ്പം അത്ര ടേസ്റ്റായിട്ട് വരില്ല. അപ്പോൾ ഈ ഒരു നേർമയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ മാവ് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഉടനെ തന്നെ ദോശ ചുട്ടെടുക്കാം. ഇതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിവിടെ ഒരു തവ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. തവ എടുക്കുമ്പോൾ സൈഡിൽ ഇങ്ങനെ കുറച്ചൊരു മടങ്ങിയ വിധത്തിലുള്ള തവയില്ലേ, അതുപോലെ എടുത്താലാണ് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുക. അതുപോലെ ഞാനിവിടെ നോൺ സ്റ്റിക്കിന്റെ തവയാണ് എടുത്തിന്. അപ്പോൾ തവ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു തവി മാവൊഴിച്ച് ഇതുപോലെ ലൈറ്റായിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുത്താൽ മതി. ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതിനുശേഷം 1 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ മൂടി വെച്ച് വേവിപ്പിക്കണം. 1 മിനിറ്റിന് ശേഷം എടുത്ത് ഇതിന്റെ മേലേക്ക് ലൈറ്റായിട്ടൊന്ന് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണേന്റെ എല്ലാം ഫ്ലേവറാണ് ഈ ദോശക്ക് മെയിനായിട്ട് ഉണ്ടാവുക. വെളിച്ചെണ്ണ, തേങ്ങ, അതുപോലെ ഉള്ളി ഇതെല്ലാം ചേർന്നിട്ടുള്ളൊരു ഫ്ലേവറാണ് ഈ ദോശക്ക് വേണ്ടത്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കിത് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ മൊരിയിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. രണ്ട് സൈഡും ഒരേപോലെ മൊരിഞ്ഞ് നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ വന്നതിന് ശേഷം എടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾക്ക് ചുട്ടെടുക്കാം. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഈ ദോശ റെഡിയാക്കി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് കറിയൊന്നും ചേർത്ത് കഴിക്കണമെന്നില്ല. പക്ഷേ മെയിനായിട്ട് പൊതുവേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിനൊരു നല്ല സ്പൈസി ആയിട്ടുള്ള നോൺ വെജ് കറിയും ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു അപ്പത്തിന്റെ ഒന്നിച്ച് തന്നെ അതിലേക്കൊരു ചെമ്മീൻ കറീന്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മളിങ്ങനെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം വരക്കും അത് അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് ഒട്ടിപ്പിടിക്കാണ്ട് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. അപ്പം ഞാനിവിടെ ഫുള്ളായിട്ട് ദോശ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്.
അടുത്തത് ഇതിലേക്ക് കോമ്പിനേഷനായിട്ടുള്ള ഒരു ചെമ്മീൻ കറിയാണ് കാണിക്കുന്നത്. ചെമ്മീൻ കറി തന്നെ ആക്കണമെന്നൊന്നുമില്ല, ഏത് നോൺ വെജ് കറിയും നമ്മൾക്ക് ഇതിലേക്ക് എടുക്കാം. അതുപോലെ ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ കറിയൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് പ്ലെയിനായിട്ട് കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഈ ഒരു കാണിക്കുന്ന കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ചെമ്മീൻ കറിയും അതിന്റെ ഒന്നിച്ച് ഈ ഒരു ദോശയും ചേർന്നിട്ടാണ്. അപ്പോൾ ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 200 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ചെമ്മീൻ ക്ലീൻ ചെയ്ത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ ഒന്നിച്ച് തന്നെ 5 പച്ചമുളക്, അര ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി ചെറുതായി മുറിച്ചത്, അതിലേക്ക് ഒരു മാങ്ങേന്റെ പകുതി ചേർക്കുന്നുണ്ട്. നല്ല പുളിയിലെ മാങ്ങ ഞാൻ എടുത്തിന്. അതിന്റെ ഒന്നിച്ച് തന്നെ ഒരു തക്കാളി. ഇത്രയും ചേർത്തതിന് ശേഷം അര ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചില്ലി പൗഡർ, ഇതെല്ലാം ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിലൊന്ന് വേവിപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വേവിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ തിളക്കുന്ന സമയത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിപ്പിക്കാം. അപ്പോൾ ഈ ഒരു ചെമ്മീൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾക്കിതിലേക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് റെഡിയാക്കണം. ഒരു ജാറിലേക്ക് 1.5 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര കപ്പ് വെള്ളം, ഇത്രയും ചേർത്ത് ഒട്ടും തരിയില്ലാത്ത വിധത്തിൽ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ ചെമ്മീനും വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെമ്മീനും മാങ്ങയെല്ലാം ആവശ്യത്തിന് വെന്തിട്ടുണ്ടാവും. വെന്തുടഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഈ ഒരു രീതിയിലാണ് വേണ്ടത്. അതിനുശേഷം ഇതിലേക്ക് തേങ്ങേന്റെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒന്നിച്ച് തന്നെ 1 കപ്പ് വെള്ളം, ഇത്രയും ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ പൊതുവേ ചിന്തിക്കും ചെമ്മീൻ ഒരുപാട് സമയം തിളപ്പിച്ച് അങ്ങനെ വേവിപ്പിച്ചെടുക്കുമ്പോൾ അത് റബ്ബർ പോലെ ആയി പോകില്ലെന്ന് ചിന്തിക്കും. ചെമ്മീൻ നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ ലൂസായിട്ട് ഇങ്ങനെ ചെയ്യുന്ന കറിയിലെല്ലാം ചേർത്തിട്ട് അങ്ങനെ തിളപ്പിക്കുന്ന കുറച്ച് കൂടുതൽ സമയം വേവിപ്പിച്ചാലും അതുപോലെ സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. നമ്മൾ ഫ്രൈ എല്ലാം ചെയ്യുന്ന സമയത്താണ് നമ്മൾ കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞാൽ അതൊരു റബ്ബർ പോലെ ഡ്രൈ ആയിട്ട് അങ്ങനെ ഉണ്ടാവും, ഒട്ടും ടേസ്റ്റില്ല പോലെ ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ അരപ്പെല്ലാം ചേർത്ത് നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളച്ച് കുറച്ച് സമയം ഇതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കണം. ആ തേങ്ങേന്റെ പച്ച ടേസ്റ്റ് മാറി ആ ചെമ്മീന്റെ ഫ്ലേവറാണ് ഇതിലേക്ക് വരേണ്ടത്. അപ്പോൾ നല്ല രീതിയിൽ തിളച്ച് കുറുകി വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ സവാള ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണം. അതിന്റെ ഒന്നിച്ച് കുറച്ച് ചില്ലി പൗഡറും ചേർത്തിട്ടാണ് ഞാനിതുപോലെ ചേർത്തിന്. ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മൂടി വെക്കാം. അരമണിക്കൂറിന് ശേഷം എടുത്ത് സെർവ് ചെയ്താൽ മതി. അപ്പോൾ അത്രയും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചെമ്മീൻ കറിയായത്. സാധാരണ നമ്മൾക്ക് ചോറിന് തന്നെ നല്ലൊരു കോമ്പിനേഷനായത്. ചോറിന് വേറെ കറിയൊന്നും ഇല്ലെങ്കിലും ഈ ഒരു ചെമ്മീൻ കറി ഒരു പപ്പടമോ വേറെ എന്തൊക്കെ ഫ്രൈ എല്ലാം ചേർത്തിട്ട് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് നല്ലൊരു ദോശയും അതിന്റെ ഒന്നിച്ച് ഈ ഒരു ചെമ്മീൻ കറിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും നല്ലൊരു റെസിപ്പിയാണ്. രണ്ടും ചേർത്ത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി തന്നെയായത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.